എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയട്ടില്ലേ? നമുക്ക് സാലറി കിട്ടിട്ടോ. സാലറി കിട്ടിയതാ 50 KD കിട്ടിയുള്ളൂ. 50 KD ലോണുണ്ടായിരുന്നു ഇവിടെ. ആ ലോണൊക്കെ പിടിച്ചു. ഇനി നാട്ടിലത്തെ ലോണൊക്കെ ഈ 50 KD അയക്കണം. നമ്മളെ ചിലവ് കജ്ജണം. എന്തൊക്കെ കജ്ജണം നിങ്ങൾക്ക്. അതിലിപ്പോൾ സിമ്മ് റീചാർജ് ചെയ്യണം. സിമ്മ് റീചാർജ് ചെയ്തിട്ട് കുറേ ദിവസമായി. നമുക്ക് ചായയും വെള്ളം കുടിക്കണം. എന്തൊക്കെ പയരല്ലേ ഓരോ പ്രവാസികളിങ്ങനെ ഒരുക്കി കൂട്ടി വെക്കണത്. നാട്ടിലത്തെ ഒരു 10, 13, 14 ഉറുപ്പ്യാണ് ഇപ്പോൾ. 50 KD ഓല് പിടിച്ചു കമ്പനി. കാരണം ലോൺ എടുത്തിരുന്നു കമ്പനിയിൽ നിന്ന്, പലിശ ഇല്ലാത്ത ലോണ് 150. അപ്പം ഇനി ഇത് നാട്ടിലേക്ക് ഇത് നമ്മളെ ചിലവിന് റീചാർജ് ചെയ്തിന്ന് കജ്ജണം. 6 KD 4 KD. എന്തായാലും ഇന്ന് ചായ കുടിക്കാൻ പോയോക്കാം. അത് നോക്കിയിട്ട് കാര്യമില്ല, തിന്നാൽ അത് കിട്ടൂലേ. കഴിച്ചിട്ട് ബാക്കി ബാങ്കിൽ, നാട്ടിൽ ബാങ്കിൽ ലോണുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ചായപ്പിടി പോയി എവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുമോ നോക്കി വെക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു റിസ്ക് ഉണ്ട്, പോയാലോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓരോ പ്രവാസികളുടെ അവസ്ഥ അതൊക്കെ തന്നെ കേട്ടോ. അതൊക്കെ ഇത് പച്ചയിൽ ഇങ്ങനെ പറയണമെന്നുള്ളൂ. എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. നാട്ടിലത്തെ 5000 റുപ്യേൻ്റെ നോട്ടാട്ടത് കാണുന്നത്. 2000 സംതിങ് വരുത്. ഏതായാലും പോയി നോക്കാം. 5000 പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. അപ്പോൾ പിടി പോയി കുടിക്കാൻ പറ്റുമോ നോക്കുക. അപ്പോൾ ഇന്നാൾ പോയിന്ന ആ കടയ്ക്ക് തന്നെ നമ്മൾ പോയി നോക്കാം കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുമോന്ന് അറിയില്ല, എന്താണ് അവസ്ഥ അറിയില്ല. ഇവിടെ എന്താ പുതിയ കട എന്തെങ്കിലും വരുന്നുണ്ടോ? എന്തോ സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ. നോക്കാം. അത്രയും പോകുന്ന ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ടോ? കമ്പി മേലൊക്കെ വാർക്കാല കമ്പി കയറ്റിയാണ് സെറ്റപ്പിലാണ്. എന്തോ വരുന്നുണ്ട് കേട്ടോ. എന്തോ വൈറ്റൊക്കെ അടിച്ച് സെറ്റപ്പ് ആയിക്കുന്നു. ഇരുന്ന് കഴിക്കാൻ പറ്റുന്നോ? അങ്ങനെ ആകാശ കാഴ്ച കണ്ടിട്ട് ചവായൊക്കെ കൂട്ടി കഴിക്കാനുണ്ട് അവസ്ഥ. വേണ്ട, നല്ല തിരക്കാ തോന്നുന്നുണ്ട്. ഓ അങ്ങോട്ട് പോകണം, നമ്മൾ മലയാളിൻ്റെ കടയ്ക്ക് പോകണം. അത് ഇവിടുന്ന് കഴിക്കണം. നോക്കട്ടെ എന്താണ് അവസ്ഥ. ഒക്കെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. ഇങ്ങനെയുണ്ട്, സെക്കൻഡുണ്ട്. ഇതെന്ത് തേങ്ങയാണോ? ചായ കിട്ടുമോ നോക്കട്ടെ കേട്ടോ.
എന്നാ പറയണേ. അപ്പം ഞാൻ എന്ത് ചെയ്യാം, ചായ അവിടെ ഇല്ല കേട്ടോ. ഇവിടെ ഒരു മലയാളിൻ്റെ കട ഉണ്ട്. ഇത് ചായ വലിയ ബോസില്ല, അതന്നെ. അങ്ങോട്ട് പോകണം, അവിടെ എന്തെങ്കിലും കഴിക്കാട്ടോ. ഇവിടെ ഹോട്ടലുണ്ട്, പക്ഷേ ഇവിടുത്തെ ചായ ബോസില്ല. അതൊക്കെ പൊടിച്ച് പൊട്ടതാ. അതെ, ബോസില്ല. നമുക്ക് അവിടെ എവിടെയെങ്കിലും പോവാം. ഹോട്ടലാട്ടോ, അവിടെ പോയേക്കാം. ഇവിടെ എന്താ അവസ്ഥ? ഇപ്പോൾ ചില്ലറല്ലെന്നറിയാം. പോയി വെക്കാം. ആദ്യം കുടിച്ചു ഇവിടെ മലയാളിയുടെ കടല്ലേ, കറാക്ക്. ആ ഇതിനെ പോയി വെക്കാം. എന്താ ഉള്ളത്? ചായ അടി, ചായ ചായ.
இன்னும் வரலண்ணே, இனிமேல் தான் வருவாண்ணே. ஆளுங்களா இருக்கானே, இன்னும் வரலண்ணே. இன்னும் வரல ஆளு.
ഇതെന്താ മക്രോണിയോ?
இன்னும் கடைக்கு வரல. எப்பொழுதும் 6 மணிக்கு வந்துருவான், இன்னும் வரல. போனானே எப்பொழுதும் ரெகுலராக 6 மணிக்கு ஏற்றிடுவானே.
ഈ സാധനം എന്താണോ? ബ്രെഡ് വഴി.
ரூமில் பைசனா இருக்காங்க, அப்புறம் ஆனஸ் இருக்கான். ஆ உறங்கிருப்பாங்கண்ணே. வேற யாரும் இப்போ முழிச்சிட்டு இருக்க மாட்டாங்க.
ഈ റോള് എന്താ പാടേ? റോളിനെത്ര?
سكر شوية ولا كتير؟
റോളിനെത്ര ഈ റോള്? ആ ചായ ചില്ലറല്ല, അത് പ്രശ്നം. ഇപ്പൊ ചിക്കൻ റോള് അടിപൊളി കേട്ടോ. 250 ദിവസമുള്ളൂ. ഏ ചായക്ക് മുറി. നല്ല പ്രകൃതി ഭംഗി വെച്ച് കാഴ്ച തന്നു. നല്ല റോഡൊക്കെ ഉണ്ട്. സ്പെഷ്യൽ ഐറ്റംസ് കേട്ടോ. ഇതാ ഇവിടെ സ്പെഷ്യല്.
ആയതുകൊണ്ട് നമ്മൾ പോകുന്ന കേട്ടോ, കാരണം ഷോപ്പ് തുറക്കാനായി 6:30. ഇപ്പം അത് വില കുറച്ചണമെങ്കിൽ പാട് അതിലിറക്കണം. 250 പീസും ചിക്കൻ റോളും ഇതും കുഴപ്പമില്ല, കൊള്ളാറുന്നു കേട്ടോ, അടിപൊളിയാണ്. നമ്മളെ മലയാളിൻ്റെ കട തന്നെയാണ് കറാക്ക്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യരുത്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് അതിൻ്റെ ബാക്കിലൊക്കെ നമ്മൾ ഹോട്ടലാട്ടോ. ഇവിടെ ഇറങ്ങി റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. റീചാർജില്ലായിട്ട് 3-4 ദിവസമായി കട്ടായി കിടക്കും. മൊബൈൽ ഷോപ്പിൽ വന്നോട്ടെ. ഫർവാനിയിൽ ക്യാമ്പിൻ്റെ അടുത്തെത്തിയിട്ട് നമ്മൾ ക്യാമ്പ് ഉണ്ട്. മൊബൈലിൻ്റെ കേട്ടോ, മലയാളിൻ്റെ കട തോന്നുന്നുണ്ട്. ഉണ്ടോ ഒറിഡോ STC front 60 GB 100 ആൾസ്. നോക്കാം. ഇപ്പോൾ റീചാർജ് ചെയ്തു 6 കേടിട്ടോ. 6 കേടിക്ക് 2 മാസത്തിന്. ഇപ്പോഴത്തെ പൂച്ച വള്ളത്തിൽ കിടക്കണ്. 6 കേടിക്ക് 2 മാസം പറയുമ്പോൾ എത്രയായി നമ്മളടുത്ത? 1500 1000 റേറ്റ് ആയില്ലേ? നമ്മളവിടെ റീചാർജ് ചെയ്യുമ്പോൾ റേറ്റ് കുറവ്. GB കണ്ടമാനം കിട്ടും. അപ്പം ഇനി ക്യാൻറ്റീൻ പോയി ചായ കുടിച്ചിട്ട് ഏതായാലും. ഇന്നിപ്പോൾ മക്രോണി ആക്കരം.
10:30 സമയത്ത് 12:30 അത്ര പോവാ.
ആ
സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, ഗോൾഡൊക്കെ അവിടെ സെറ്റാക്കി വെച്ചേക്കും.
അല്ല, അപ്പൊ എൻ്റെ എത്രാമത്തെ?
നാലാം.
നാലാമത്തെ മക്രോണി. ഇപ്പം നമ്മൾ ജീവ ഉണ്ടായിരുന്നു, ജീവന് മെഡിക്കലാണെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇനി പോയി ഒന്ന് ഉറങ്ങണം. ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആവുന്നുണ്ട്. സോക്സയുടെ ഷൂട്ട് അതിന്റെ പഴയ സ്മെല്ലടിക്കുന്നുണ്ട്. സമയം നമ്മളെ കാത്തിക്കണ്ട. ആ പോരെ.
ബ്രേക്ക് ഡ്യൂട്ടി എടുത്തില്ലേ?
ഞാൻ ബ്രേക്ക് ഡ്യൂട്ടി എടുത്തു.
ഇത് കുറേ ശേഷമല്ലേ ബ്രേക്ക് ഡ്യൂട്ടി എടുക്കണത്? ഞാൻ ചായ കുടിച്ചിട്ട് കയറി, പിന്നെ ഇറങ്ങിയിട്ട് കുറച്ച്. ഓ നല്ല മട്ടരിയാണല്ലോ, നല്ല നാരങ്ങ അച്ചാറ്, പയറുപ്പേരി, സാമ്പാർ, മുരിങ്ങാക്കായ ഇല്ലാത്ത സാമ്പാർ. ഇതെന്താ? അതാണ് മറ്റേ സാധനം. ഇത് പപ്പടം, കുറച്ച് ഉപ്പേരി ഇറങ്ങായി, പയറുപ്പേരി. ഇനി എന്തിനു മോര് വാങ്ങിയേ? ഇത് ഇതല്ലേ കാളൻ? എന്താ ഇതിൻ്റെ പേര്?
ആയിക്കൂടെ കൂട്ടി അടിക്കാൻ അതല്ലേ.
മുളക് മുളക് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ വാരി. ഞാൻ മുളകാണോ? മോരിക്കും നല്ലടാ, സൂപ്പറാ.
ഞാൻ മുളക് തിന്നില്ല. ഞാൻ ഈ മുളക് അങ്ങനെ തിന്നില്ല.
സാമാന്യ മുളകുണ്ട്.
നാട്ടിൽ നിന്ന് മറ്റേ പൊരിച്ച മുളകൊക്കെയാണ് ഞാൻ തിന്നുന്നത്. നല്ല എരിവുള്ള മുളക് എണ്ണ കീറി ഉപ്പിട്ട് എണ്ണയിലിട്ട് പൊരിച്ച അങ്ങനെ തിന്നും.
ഇതിൻ്റെ പേരെന്താ ഈ വെള്ള വെള്ള സാധനത്തിൻ്റെ പേര്? കാളനോ?
കാളൻ
കാളൻ സാമ്പാറും അച്ചാറും പപ്പടവും.
ഓണസദ്യയായി.
ഓണസദ്യയായി. മോരിൻ്റെ ആവശ്യത്തിന്.
അല്ല, നമുക്ക് 5 മണിയാകുമ്പോഴത്തേനും റൂമിൽ എത്തണം. ഇപ്പൊ 3:30 ആയില്ലേ? ആ യൂണിഫോം മാറ്റി ഇറങ്ങിയാൽ മതിയായിരുന്നു. യൂണിഫോം മാറ്റി ഇറങ്ങിയാൽ മതിയായിരുന്നു. എന്നാ 5:30 ആയാലും നേരെ വണ്ടി കയറി മതിയായിരുന്നു.
മോരിൻ്റെ മോര്, ഫുള്ള് മോര്, മട്ടരിട്ടോ, നല്ല അരിയോ. ഇവിടെ പറവാനിലേ പള്ളിക്കറിയോ എന്താ സംഭവം ഉണ്ട്? നമുക്കൊരു ദിവസം എടുക്കണം. പൈസക്കാരോടെ തന്നെ ഒത്തിരിക്കണ്ടായിരുന്നു. സാമ്പാറും ചോറും പോലെ. അത് പാലേ കുടിച്ചുള്ളതാണ്. നമ്മൾ പാല് വാങ്ങാൻ വേണ്ടി വേണ്ട. ഇതിലേ ഒരു സുഖമല്ലേ? ഞാൻ ഇവിടുന്ന് റീചാർജ് ചെയ്ത് രാവിലെ, റീചാർജ് ചെയ്താൽ ഇവിടുന്ന് രാവിലെ.
എവിടെ പോയി തെറ്റിയത്? അപ്പുറത്താണെങ്കിൽ ലിഫ്റ്റെങ്കിലും ഉണ്ട്. ജന പോയിട്ട് എവിടെ പോയി ചാടാനാ?
സെക്യൂരിറ്റി ഇല്ല തോന്നുന്നുണ്ട്.
മറ്റേ മുഖ്യമന്ത്രി അല്ല, അതാ മുഖ്യ സ്വർണത്തില് മുഖ്യ സാധനമാണെന്ന് കൊണ്ടിയായിരുന്നു ഗോൾഡ്.
കണ്ടല്ലേ ഗോൾഡാണ്, ഗോൾഡാണ്, നല്ല ഗോൾഡാണ് ഇതൊക്കെ. ഫർവാനേൻ്റെ വേറെ സൈഡ് കേട്ടത്, നമ്മളെ ഗ്രാൻഡിൻ്റെ ഒക്കെ വേറെ ഓപ്പോസിറ്റ് സൈഡ്.
Hello hello hello.
നമ്മളിങ്ങോട്ട് കറങ്ങാറില്ല. അത് നമ്മളിന്നലെ പോയ ബസ്റ്റ്. നമ്മളിതിന് ഏതായാലും ബ്രേക്ക് ഉണ്ട്. നമ്മൾ കാരണം ഒന്ന് കറങ്ങാലായിട്ട്.
അതിന് സ്പീക്കറാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും വന്നതാണ്. ബസ്റ്റിക്ക്
സ്പീക്കർ പാട്ട്.
അയൺ ചെയ്യണ സാധനം കേട്ടാ, അങ്ങനെ വെച്ചാണ്ട് അയൺ ചെയ്യണ സംഭവം. അപ്പൊ ഏതായാലും പോവല്ലേ? എന്നാ അങ്ങനെ പുറത്തിറങ്ങി.
വേണ്ട.
നമ്മതിന് ചായക്കടി, ചായ ഇട്ടി, ചായക്കടി എന്തെങ്കിലും വേണം. ഇവിടുത്തെ ചായക്കടിയില് എന്താ നമ്മൾ വേണ്ടേ?
ഏ ആ അത് വാങ്ങിക്കോ.
എന്താണ്ട്? ഏത് ഈ കേക്കോ?
വെട്ട് കേക്ക്.
ഇതോ? ഇതെന്താ അവസ്ഥ?
അത് ബെന്ന, അതാ മറ്റേ ഉള്ളില് ക്രീമുള്ള ബെന്ന. കുഴപ്പമൊന്നുമില്ല, രസാണ്. രൂപ 16 കേട്ടോ.
അത് രണ്ട് പുള്ളൊന്നുമില്ല.
തിന്നാനുണ്ടോ?
ഞാനൊന്നാ ചോറ് ഇത് സമയമില്ല ചില ഈ കേക്കിനാണ് രൂപ. ആ എന്നാ എന്നാ കൈപ്പൊടി
ആ മേടിച്ചിട്ട് വാ. അവ ഉണ്ടാക്കുന്നുണ്ടോ അപ്പാപ്പാക്ക്?
ആർക്ക് ഒരു ചായയും ബിസ്ക്കറ്റും പുള്ളിയല്ലേ കേക്ക്.
ആ ആ ആ
വീണ്ടും പാർക്കിലോട്ടൊരു യാത്ര. സമ്മത എങ്ങട്ടാ പോണ സമ്മതേ? ഒക്കെ വെയിലാണ്. പുല്ല് പോയിരിക്കാന്നവാ. പുല്ല് ഈ നായ്ക്കളൊക്കെ വന്ന് കുത്തിയിരുന്നുണ്ടാവില്ലേ? സമ്മത കുറിച്ചുണ്ട്. അയ്യോ, ഇരിക്കാൻ പറ്റുമോ?
എന്തിനാ പേടിച്ചു?
ഇതിലാരല്ലേ വല്ല പലകമ്മയും കുത്തിയിരിക്കല്ലേ.
അതെന്തേ പുറത്തുണ്ടായിട്ട് അതിൻ്റെ അടുത്ത് തല്ലൂരാ പോവാ.
മലയാളികളെ സ്വഭാവം കാട്ടാണ്, ഒരുത്തരും കൊടുക്കൂലല്ലോ. അത് തിന്നൊന്നുമില്ല. അതറിയാട
തിന്നു. അത് കടിച്ചാളിട്ട് ഇതാ കൊടുക്കാത്തത്.
തിന്നാ. പിന്നെ നമ്മളവിടെ എന്താ പറയുക, പാൽ കേക്കോ? ഇത് പാൽ കേക്കല്ലേ അല്ലേ? പാൽ കേക്ക് വേറെ കറുത്തിട്ടല്ലേ, അടിപൊളിയാണ്.
കറുത്തിട്ടല്ല, ഒരു ഉണ്ട, ഒരു നീളത്തിലൊരു സാധന പാൽ കേക്ക്.
ഇതിനെന്താ ഒരു കേക്ക് പറയല്ലോ, എന്താ
പാൽ കേക്ക് അങ്ങനെ നീളത്തിൽ കടി. എന്താ
ഇന്ന് കഴിഞ്ഞോ? ചാറി രജത്തൊന്നുമില്ല അതില്ലേ?
രണ്ടെണ്ണം ഉള്ളു, ബാക്കിയൊക്കെ തിന്നു.
ആ അവിടുന്ന് ചായ കുടിച്ചോട്. സംഘം കേട്ടോ, പോയി വാരിക്കേ.
ഞാൻ ചായക്കാറൂല. അത് എത്തിരി
ആപ്പിളും പിന്നെ വെള്ളം, പിന്നെ എന്താ അതിൻ്റെ പേര്, അത് കൊണ്ടുപോകണം ഓരോരുത്തര്. ഇതൊക്കെ വരികേട്ടാ. ഇവിടെ ഇടക്കിടക്ക് കൊടുക്കുന്നറിയാം. ഞാൻ ഇപ്പോൾ കാണട്ടോ. നോമ്പിനൊക്കെ ഇവിടെ ആദ്യം കൊടുത്തിന്ന്.
അവിടെ എപ്പത്താണ് ഇങ്ങോട്ട് വരി അവസാനം നമ്മള് മൂഞ്ചോ വരി നിന്നിട്ട് ഞാൻ മൂഞ്ചു കേട്ടോ.
വേണ്ട, അത്യാവശ്യം വരിയുണ്ട് കേട്ടാ, വണ്ടിയിലാണ്. ഇതൊക്കെ അതിൻ്റെ ആൾക്ക് മൂഞ്ചാനും കുഴപ്പമില്ല, ഇത് വരിയൊക്കെ.
ആഹാ, എന്നിട്ട് നാണം കേടാണ്.
സമ്മതമായിരിക്കണ്ട്. ആപ്പിൾ വെച്ച് മായിട്ടായിത്തെ, ആപ്പിൾ അയച്ചായിത്തെ.
ആ വരിക്ക് വന്നിട്ട്
അതാണ് സംഭവം. ഇനി അവര് കൊടുക്കണില്ല. ഇജ്ജ് എന്താ ഒരു മനുഷ്യന് പച്ചവെള്ളം കൂടി കൊടുക്കണില്ല.
നിങ്ങളിപ്പോ ഈ ആപ്പിള് വാങ്ങിട്ടില്ലാതെ നിൽക്കല്ലോ.
ഞാനായിട്ടോ. അതെന്താ റേഷൻ പീടിയ തോന്നുന്നുണ്ട് കേട്ടാ. റേഷൻ പീടി കൊടുക്കണ മാതിരിയാണ് സമത് വാരിക്കണ. അത് വായോ?
അവനെ
ഞാൻ ചോദിച്ചിട്ട് തന്നതല്ലേ കേട്ടോ. സമതിന്റെ സാധനമാണത് ഫുള്ള്. എന്താ അല്ലേ, മാസത്തിൽ 2 തവണ കേട്ടോ.
അമ്മായി ഗ്രാൻഡൊക്കെ ഉണ്ട് തോന്നുന്നു. അമ്മായി കൈത്താനിലേക്ക് ഉണ്ട് തോന്നുന്നു.
ഇതെത്താ സമയം നിലത്ത് കൂടെ കളിയാണ്.
അമ്മായിയെ കൈത്താനിലേക്ക് ഉണ്ട്.
സമ്മതം അങ്ങനെ പോയിട്ടോ. ഞാൻ റൂമൊക്കെ പോയി അത് ഉറങ്ങിയിട്ടില്ല. ഇനി സമ്മതനെ കിട്ടിയെന്ന് ഉറക്കം പോയി. 5-6 പേക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു പേക്ക് സമ്മതന് കൊടുത്തു, 2 പേക്ക് ഒരാൾക്ക് കൊടുത്തു, ഇനി 3 പേക്കുണ്ട്. എന്തൊക്കെയൊക്കെയല്ലേ, ഒന്നുമില്ല. ഇത് ബെന്ന, പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, ആ ആപ്പിൾ ചാടി ഒരു ആപ്പിളും. ഇതാണ് അതില് മാസത്തിൽ 2 ദിവസം കൊടുക്കുന്നതാണ് നമുക്ക്. അപ്പം നല്ല ആപ്പിളാണ്. നേരെ വൈകി, ഡ്രൈവർ ഓ നേരെ വൈകി. ഡ്രൈവർ ഏതായാലും പോയി. ഇനി അടുത്ത ട്രിപ്പിന് പോവാം. ഇത് നമ്മൾ ഒരാൾക്കുള്ള ഭക്ഷണം കേട്ടോ. നല്ല കറിയാണ്. നല്ല മട്ടൻ, ഉച്ചക്കത്തെ മട്ടൻ. നമ്മൾ മീൻ കറിക്ക് രസം, നല്ല പരിപ്പും കറിക്ക് കൊടുക്കൂല. അടിപൊളി മീൻ കറി, മട്ടൻ കറി, പരിപ്പും കറി. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഇനി വേറെ ഒന്നുമില്ല. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കിട്ടിലും വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.